കെ എസ് ഇ ബിയുടെ പവർ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജില്ലയിലെ പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. കേരളത്തിലെ ആദ്യ വൈദ്യുത വകുപ്പ് മന്ത്രി ആരായിരുന്നു? വി ആർ കൃഷ്ണയ്യരാണ് കേരളത്തിലെ ആദ്യത്തെ വൈദ്യുത വകുപ്പ് മന്ത്രി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ നാലിനാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മാട്ടുപ്പെട്ടിയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി. മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുതിരപ്പുഴ നദിയിലാണ് മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം ഏതാണ്? കാനഡയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം. കെ എസ് ഇ ബി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തിയൊന്നിനാണ്. കെ എസ് ഇ ബിയുടെ ആസ്ഥാനം എവിടെയാണ്? വൈദ്യുതി ഭവൻ തിരുവനന്തപുരത്താണ് കെ എസ് ഇ ബിയുടെ ആസ്ഥാനം. രണ്ടായിരത്തി ആറിൽ കെ എസ് ഇ ബി രൂപപ്പെടുത്തിയ ബില്ലിംഗ് സംവിധാനമാണ് ഒരുമ. ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഓപ്പൺ യൂട്ടിലിറ്റി മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷൻ എന്നതാണ് ഒരുമ എന്നതിൻ്റെ പൂർണ്ണരൂപം. കെ എസ് ഇ ബി വൈദ്യുതി വിതരണം നടത്താത്ത കേരളത്തിലെ ഏക കോർപ്പറേഷൻ ഏതാണ്?
തൃശ്ശൂർ കോർപ്പറേഷനിലാണ് കെ എസ് ഇ ബി വൈദ്യുതി വിതരണം നടത്താത്തത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഇടുക്കി അണക്കെട്ടാണ്. ഈ ഇടുക്കി അണക്കെട്ടിൻ്റെ ഉയരം എത്രയാണ്? നൂറ്റി അറുപത്തി ഒൻപത് മീറ്ററാണ് ഇടുക്കി അണക്കെട്ടിൻ്റെ ഉയരം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൂലമറ്റത്താണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കാറ്റും സൗരോർജ്ജവും ഉൾപ്പെടെ പാരമ്പര്യേതര മേഖലയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിക്കുന്ന സംവിധാനം? ഹരിതോർജ മിഷനാണ് കാറ്റും സൗരോർജ്ജവും ഉൾപ്പെടെ പാരമ്പര്യേതര മേഖലയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംവിധാനം. പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ് പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏക ഭൂഗർഭ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മൂലമറ്റമാണ് കേരളത്തിലെ ഏക ഭൂഗർഭ ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ച രാജ്യം ഏതാണ്? ചൈനയാണ് കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ച രാജ്യം. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? പോത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഇന്ത്യയിൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഏത്? മാങ്കുളം ഗ്രാമപഞ്ചായത്താണ് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങിയ ഇന്ത്യയിലെ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? പെരുമാട്ടി പഞ്ചായത്താണ് പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂർ കോർപ്പറേഷനാണ് കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? എൻ ടി പി സി കായംകുളമാണ് കേരളത്തിലെ ആദ്യ താപവൈദ്യുത നിലയം. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ എന്നാണ് എൻ ടി പി സിയുടെ പൂർണ്ണരൂപം. N T P C Kayamkulam നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനേഴിനാണ് N T P C Kayamkulam നിലവിൽ വന്നത്.
ഡീസൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന കേരളത്തിലെ താപവൈദ്യുത നിലയമാണ് നല്ലള. മറ്റൊരു താപവൈദ്യുത നിലയത്തിൽ കൂടി ഡീസൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഏതാണ് ആ താപവൈദ്യുത നിലയം? എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരത്താണ് ഡീസൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ആ താപവൈദ്യുത നിലയം. പാരമ്പര്യേതര ഊർജ വികസനത്തിനായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് അനേർട്ട്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് അനേർട്ടിൻ്റെ ആസ്ഥാനം. അനേർട്ടിൻ്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ് അനേർട്ടിൻ്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അനേർട്ടിൻ്റെ പൂർണ്ണ രൂപമാണ് Agency for New and Renewable Energy Research and Technology എന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഡൽ പവർ പ്രോജക്റ്റ് ഏതാണ്? വിഴിഞ്ഞത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ടൈഡൽ പവർ പ്രോജക്റ്റ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പവർ പ്ലാന്റ് ഏതാണ്? രാമഗുണ്ടമാണ് ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പവർ പ്ലാന്റ്. Pallivasal ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളത്തിൽ ജലസേചന കനാലുകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണ്, ഏത് ജില്ലയിലാണെന്ന് പറയുക. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.